ഈന്തപ്പഴം പുളിങ്കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് അരിഞ്ഞു വെക്കാം. ഈന്തപ്പഴം ഒരു 15 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതാ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി മതി. അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി മതി കേട്ടോ. അതുപോലെ തന്നെ 2-3 വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത്രയും നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ നുള്ള് മഞ്ഞൾപ്പൊടി മതി. മല്ലിപ്പൊടിയും നമുക്കൊരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് വറുത്ത് വരണം. അപ്പോൾ അത് വറുത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുരു കളഞ്ഞ് വെച്ച ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളിയാണ്. പുളി ഒരു ചെറിയ ഉരുള പുളി വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഒരു പിശിട് കളഞ്ഞ ശേഷം ആ പുളിവെള്ളം കൂടെ നമുക്കിതിലേക്ക് നന്നായിട്ട് വഴന്ന് വന്നിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് വഴന്ന് ആ പുളിവെള്ളത്തിൽ അതെല്ലാം പിടിച്ചു വരുമ്പോൾ നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് അതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കരയും ഇതുപോലെ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞൊന്ന് പാനിയാക്കി, ഒത്തിരി കുറുകി വരണ്ട, ഒന്ന് പാനിയാക്കി ആ പിശിടെല്ലാം കളഞ്ഞ് അതിൻ്റെ ആ കരടെല്ലാം നീക്കിയ ശർക്കര പാനി കൂടി നമുക്കിതിലേക്ക് നല്ലതുപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് കുറുകി പാകമായി വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈന്തപ്പഴം പുളിങ്കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുളിയും അതുപോലെ മധുരവും ഉപ്പും എല്ലാം ഒരേ പാകത്തിന് നിൽക്കുന്ന ഈന്തപ്പഴം പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.